ഓടുന്നൊരു നൂറ്റിയെട്ട് ആംബുലൻസിൻ്റെ ടയറൊന്ന് കാണിച്ചു തരാം. മൊട്ട എന്ന് പറഞ്ഞാൽ എങ്ങനെ ടയർ മൊട്ടാവാനുണ്ട്. ആംബുലൻസിൻ്റെ ടയറാത്. നൂറ്റെട്ട് ആംബുലൻസ് ponnani യിൽ ഓടുന്ന ആംബുലൻസാണ്. ponnani ഹോസ്പിറ്റലിൽ നിന്നുള്ള ദൃശ്യമാണ്. ഇതിൻ്റെ ടയറൊന്ന് കാണിച്ചു തരാം. ഇങ്ങനൊക്കെ ടയർ മൊട്ടാവണമെങ്കിലേ അയ്യോ എന്താ പാട്. ഈ വണ്ടിയിലേ ഒരല്പം കട്ടുള്ള ടയർ പറഞ്ഞാൽ ഈ ഒരു ടയറാണ്. ബാക്കിയുള്ളതൊക്കെ വല്ലാത്ത അവസ്ഥയാണ് മക്കളെ. ഇതൊരു ടയർ തന്നെയാണ്, വേറൊന്നുമല്ല, ടയറാണ്, തെറ്റിദ്ധരിക്കണ്ട. നൂറ്റെട്ട് ആംബുലൻസ് ponnani ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ, മദർ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ ആരോ കൊണ്ടാകാൻ കൂടുന്നുള്ള.